ഇന്ത്യൻ സിനിമയിലെ യുവനടന്മാരിൽ പ്രധാനിയാണ് അർജുൻ കപൂർ. പ്രമുഖ നിർമ്മാതാവ് ബോണി കപൂറിന്റെ ഏക മകൻ കൂടിയായ അർജുൻ തന്റെ കരിയറുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് എപ്പോഴും. ഇതിനിടെ ചില പ്രണയബന്ധങ്ങളുടെ പേരിൽ നടൻ വാർത്തകളിൽ നിറയാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തന്റെ മാതാപിതാക്കളുടെ വേർപിരിയലിനെ കുറിച്ചും പിതാവ് രണ്ടാമത് വിവാഹിതനായതിനെ പറ്റിയും അർജുൻ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലുടനീളം ശ്രദ്ധേയമാകുന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് നടി ശ്രീദേവിയുമായി തന്റെ അച്ഛൻ പ്രണയബന്ധത്തിലായതിനു ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെപ്പറ്റി അർജുൻ സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ട്രോമ നൽകിയ ഓർമ്മകൾ പങ്കുവെക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് അർജുൻ സംസാരിച്ചു തുടങ്ങിയത്. എന്നാൽ എന്റെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യ സിനിമയുടെ റിലീസിന് തൊട്ടു മുൻപ് എനിക്കെന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അന്ന് എനിക്ക് കേവലം ഇരുപത്തി അഞ്ച് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്റെ പ്രൊഫഷൻ തുടങ്ങിയ സമയത്ത് തന്നെ ബാക്ക് ബോൺ ആയിരുന്ന എന്റെ അമ്മയെ നഷ്ടപ്പെട്ടത് എനിക്ക് വലിയ ട്രോമയായി തന്നെ മാറി. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സങ്കടകരമായ നിമിഷം എന്ന് തന്നെ പറയാം. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് എന്റെ മാതാപിതാക്കൾ വേർപിരിയുന്നത്. ആ സമയത്ത് അതൊക്കെ എന്നെ രൂപപ്പെടുത്തുമെന്നും എന്റെ ഗതിയെ പൂർണ്ണമായി മാറ്റുമെന്നും എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം ഇതൊക്കെ റിയലായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഉദാഹരണത്തിന് അത് സംഭവിക്കുമ്പോൾ എൻ്റെ അച്ഛൻ രണ്ട് വലിയ സിനിമകൾ നിർമ്മിക്കുന്ന തിരക്കിലായിരുന്നു. ആ സിനിമകൾ പൂർത്തിയാക്കി റിലീസ് ചെയ്യുന്നതിൽ അദ്ദേഹം വളരെ സമ്മർദ്ദം തന്നെ നേരിട്ടു. അതേപോലെ തന്നെ സ്കൂളിൽ എന്നെ കൊണ്ടുപോയി വിടുകയും കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്ന സാധാരണ അച്ഛൻ മകൻ ബന്ധം ഞങ്ങൾക്കിടയിൽ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. അദ്ദേഹം ഒരിക്കലും അതിന് ശ്രമിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹം ഒരിക്കലും അതിന് ശ്രമിച്ചില്ലെന്നല്ല, പക്ഷെ അത് ഒരിക്കലും ഞങ്ങളുടെ ലൈഫിൽ പ്രാക്ടിക്കൽ ആയിട്ടില്ല. അതല്പം വേദനാജനകമായ കാര്യമാണ്. ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ പക്വത വരാൻ ഈ സാഹചര്യങ്ങൾ കാരണമായെന്നും അർജുൻ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ അച്ഛനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാറുണ്ട്. ഞങ്ങൾക്കിടയിൽ ഇന്നൊരു ഐക്യമുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ വയസ്സ് മുപ്പത്തി ഒൻപത് കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിലാണ് ഞങ്ങൾ കൂടുതൽ സമയം സംസാരിച്ചിട്ടുള്ളത്. ചില ആഘാതകരമായ സാഹചര്യങ്ങളിലാണ് ഞങ്ങളുടെ ബന്ധത്തിന്റെ ആഴം തന്നെ കൂടിയത്. എന്റെ കുട്ടിക്കാലം വളരെ രസകരം തന്നെയായിരുന്നു. ഞാൻ വളരെ വേഗത്തിൽ തന്നെയാണ് വളർന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് ഉത്തരവാദിത്തമുള്ളവനായി ഞാൻ മാറി. എന്നാൽ എന്റെ പിതാവ് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായതിനാൽ മോശമില്ലാത്ത ഒരു ജീവിത സാഹചര്യം അന്ന് എനിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ മാതാപിതാക്കളുടെ വേർപിരിയൽ തന്റെ പഠനത്തെ ബാധിച്ചുവെന്നും അർജുൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഞാനൊരു വികൃതി കുട്ടി തന്നെയായിരുന്നു, പക്ഷേ പഠനത്തിൽ മിടുമിടുക്കനും. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ എല്ലാ കാര്യത്തിലും ശ്രദ്ധാലുവായിരുന്നു. പിന്നീടാണ് അച്ഛനും അമ്മയും പിരിഞ്ഞു പോയത്. ഇതോടെ ഞാൻ ഏക അസ്വസ്ഥനായി മാറി. നന്നായി പെരുമാറാനോ പഠിക്കാനോ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സന്ദർഭത്തിനു ശേഷം എവിടെയോ തനിക്ക് പഠിക്കാനുള്ള ആ ഒരു താല്പര്യവും നഷ്ടപ്പെട്ടുവെന്നാണ് അർജുൻ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.